Fine, not gonna lie. I just wanna make you my, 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 yeah.
Okay, അപ്പം ഇന്ന് എന്തൊക്കെ സാധനമൊക്കെ അച്ഛൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്, എന്താണെന്ന് ചോദിച്ചു നോക്കാം. എന്താണ് അച്ഛൻ കയ്യിൽ?
ഇത് നമ്മുടെ ശീമക്കൊന്ന ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ.
സീമക്കൊന്ന, നമ്മുടെ ഈ നാട്ടിലൊക്കെ സൈഡിലൊക്കെ റോഡ് സൈഡിലൊക്കെ കാണുന്ന.
ശീമക്കൊന്ന എന്ന് പറയും. എനിക്ക് തന്നെ അറിയുള്ളൂ, ശീമക്കൊന്ന എന്നാണ് നമ്മുടെ ഈ നാട്ടിൽ പറയുക.
ഓക്കെ, അതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്ക് ഇടാം.
പേരുണ്ടെങ്കിൽ കമൻറ്റ് കമൻറ്റ് ചെയ്യുക.
ഓക്കെ, അല്ല ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കുമല്ലോ.
ഓക്കെ. ആ അതെ.
ഇവിടെ സീമക്കൊന്നാന്ന് പറയും, കൂടുതൽ സ്ഥലത്ത് അതേ ഞാൻ കേട്ടിട്ടുള്ളൂ.
ആ ആ അതായത് വളത്തിനൊക്കെ ഉപയോഗിക്കുന്ന പ്രത്യേക ഈ തോ, അതായത് നമ്മൾ ഈ തെങ്ങ് തുറന്നു കഴിഞ്ഞാൽ പണ്ടൊക്കെ ഇതിൻ്റെ അടിവളമായിട്ട് ഉപയോഗിക്കുന്ന ഏറ്റവും നല്ല സംഭവമാണ് ഇത്.
ആണല്ലേ?
ആ അതാണ് ശീമക്കൊന്ന കേട്ടോ.
വലിയ ആൾക്കാർ വലിയ വിലയൊന്നും കൊടുക്കാത്ത
പെട്ടെന്ന് ഇത് മെൽ ഇതിൻ്റെ ഒരു സ്പീച്ച് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മണ്ണിൽ മെൽട്ടാവും.
ആണോ?
അപ്പം പെട്ടെന്ന് അതിന് ആഗിരണം ചെയ്യാൻ പറ്റും ചെടികൾക്ക്. അതാണ് ഇതിൻ്റെ സ്പെഷ്യൽ ഫീച്ചർ.
ഓഹോ ഹോ. ആ പിന്നെ ഈ നമ്മുടെ ഈ ഈ കമ്മ്യൂണിസ്റ്റ് അപ്പ എന്ന് പറയുന്ന ഒരു ചെടി ഉണ്ടല്ലോ, അതേപോലെ എല്ലാ റോഡ് സൈഡിലൊക്കെ കാണാം, വലിയ മരമാവും.
അതെ അതെ, റോഡ് സൈഡിലാണ് കാണുന്നത്. ആ പിന്നെ പിന്നെ ഇത് നമ്മുടെ നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റിൽ വരുന്നത് തൈരാണ്.
ഓക്കെ,
അപ്പോൾ അച്ഛൻ ഇത് ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്ന ഒരു ഫെർട്ടിലൈസറും കൂടിയാണ്, വളമാണ് കേട്ടോ.
തൈര് അല്ലേ? വളം. ഓക്കെ, അപ്പം ഇന്ന് അച്ഛൻ ഉണ്ടാക്കി തരാൻ പോകുന്നൊരു വളമാണ്.
ഏ അപ്പോൾ വ്യൂവേഴ്സ് വളരെ കുറേ കാലമായിട്ട് ചോദിക്കുന്നു ഏ വളങ്ങളെ പറ്റിയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്.
ആ ഒരു ഒരു കുറച്ച് ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു, ഈ പയറിൻ്റെ നൈട്രജൻ അല്ലാണ്ട് വേറെ ഏതെങ്കിലും ഇല ഉണ്ടോന്ന്.
ആ ആ വേറെ ഉണ്ടോ?
അപ്പോൾ ഇതിനും അതുണ്ടെന്നല്ലേ?
ഇതിന് എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് കാണിച്ചു കൊടുത്തതിന് ശേഷം അല്ല, ഞാൻ നേരത്തെ തന്നെ പറയാം. ഇതിലടങ്ങിയിരിക്കുന്ന നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും.
ഓഹോ,
ആ ഇത് വളരെ ഇമ്പോർട്ടൻ്റ്. അതിൻ്റെ ചെടികളുടെ ഗ്രോത്തിന് ഈ മൂന്നും എസെൻഷ്യൽ ഐറ്റംസാണ് കേട്ടോ.
അത് ശരി.
പിന്നെ നമ്മൾ നെക്സ്റ്റ് അതിനൊപ്പം മിക്സ് ചെയ്യുന്നത് തൈരാണ്. ഈ ലാക്റ്റിക് ആസിഡും മണ്ണിന് വേണ്ട നല്ല ബാക്ടീരിയ പ്രദാനം ചെയ്യുകയാണ്.
ആ ലാക്റ്റിക് ആസിഡ് ഉണ്ടാവും നല്ലതായിട്ട്.
ഏ അപ്പോൾ ഈ അഞ്ച് അതെ അതെ അപ്പോൾ ഈ അഞ്ച് ഗുണങ്ങളും ചെടികൾക്ക് കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ വളരെ നല്ല ഗ്രോത്ത് കിട്ടും.
ഓക്കെ ഓക്കെ, അച്ഛൻ പറഞ്ഞിട്ട് ഞാനും പഠിച്ചു കുറേയൊക്കെ. ആ
ഇത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാക്കേണ്ട പ്രൊസീജിയർ എന്താണെന്ന് അച്ഛൻ പറഞ്ഞുതരാം.
അത് ശരി.
വളരെ സിമ്പിൾ മെത്തേഡാണ്.
ഓക്കെ
നമ്മൾ വെള്ളത്തിൽ ഇവനെ ഡിപ്പ് ചെയ്ത് വെക്കുന്നു, ഇത് രണ്ടും.
ഓക്കെ
അതായത് വൺ ലിറ്റർ വെള്ളമോ ടു ലിറ്ററോ എങ്ങനെയാണ് ഇത് ഇതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട്, അതായത് ഇതിന് മുങ്ങിക്കിടക്കണം, വെള്ളത്തിൽ ആഴ്ന്ന് കിടക്കണം.
ഓക്കെ.
ഇത് രണ്ട് ഇത് തൈര് ഇതിനായിട്ട് മിക്സ് ചെയ്യണം ചെയ്യുന്നത്. ഇത് രണ്ടും വെള്ളത്തിൽ ആഴ്ന്ന് കിടന്നതിന് ശേഷം രണ്ട് അല്ലെങ്കിൽ മൂന്ന് ദിവസം, ടു ആർ ത്രീ ഡേയ്സാണ് പറയുന്നത്.
മൂന്ന് ദിവസം അല്ലേ?
ഈ ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ ഇവ നന്നായിട്ട് ആ വെള്ളത്തിൽ അങ്ങോട്ട് ലയിക്കും.
ആ
അത്യാവശ്യം ഇതിൻ്റെ എല്ലാ ജ്യൂസും ആ വെള്ളത്തിലിറങ്ങും.
അത് ശരി.
ഏ എന്നിട്ട് അതിന് ഈ ഈ ശിമക്കൊന്നിനെ മാറ്റിയിട്ട് നമുക്ക് വൺ is to three റേഷ്യോയിൽ ഇതിനെ ഡൈല്യൂട്ട് ചെയ്തിട്ട് എല്ലാ ചെടികൾക്കും, ഇന്ന ചെടികളൊന്നുമില്ല, എല്ലാ ചെടികൾക്കും നല്ലതാണ്.
അപ്പോൾ അതാണ്ട് ഒഴിച്ചു കൊടുക്കാം അല്ലേ?
അതായത് താഴെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫുഡ്. ഞാൻ പറഞ്ഞ സംഭവം നൈട്രജൻ, പൊട്ടാസ്യം, ഫോസ്ഫറസും അടങ്ങിയിട്ടുള്ള കലവറയാണിത്.
ഓക്കെ.
ഏഹ് അപ്പോൾ അത് ആരും മറക്കരുത്. ഇത് വളരെ നല്ലൊരു ഫെർട്ടിലൈസറാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക അല്ലേ?
എല്ലാവരും ചെയ്യണം.
അപ്പോൾ അതൊന്ന് ചെയ്യുന്നത് കാണിച്ചു കൊടുക്കാം.
ആ വളരെ നല്ലതാണ്. ആ ചെയ്യുന്ന കാണിച്ചു കൊടുക്കാം. അതായത് അത് ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുള്ളൂ.
ഓക്കെ, ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം.
ബട്ട് ഇത് എങ്ങനെയാണ് നമ്മൾ സാധാരണ വെള്ളത്തിൽ ഞാൻ ചെയ്ത് കാണിച്ചു കേട്ടോ.
ഓക്കെ, ഇതാ
നിത്യവഴുതന കണ്ട രാത്രി ഒരു ഏഴുമണിയാകുമ്പോൾ ആറേ മുക്കാല് സമയത്ത് ഇത് പൂ വിരിയും.
പൂവിടും അല്ലേ? ഓഹോ ഹോ, ഇതാണ് നമ്മുടെ നിത്യവഴുതനങ്ങ.
രാവിലെ ആകുമ്പോഴത്തേക്ക് ഇതും ചെയ്യും, രാത്രി വിരിയും,
ആ രാവിലെ വിരിയും.
ആ
രാവിലെ ആകുമ്പോഴത്തേക്ക് അത് കൂമ്പും ചെയ്യും.
അത് ശരി. ഇതാണ് നമ്മുടെ നിത്യവഴുതനങ്ങയുടെ പൂവ്.
കുറേ എണ്ണം ഉണ്ടായിട്ടുണ്ട് ഇതിൽ. ഉണ്ടായിട്ട്
രാത്രി ആകുമ്പോഴേക്ക് ഞങ്ങളിത് പൂവിട്ടത് കാണിച്ചു തരാം വേറൊരു വീഡിയോയിൽ.
ഇതാ വലിയ മൊട്ട് കണ്ടില്ലേ, ഇത് ഇത് ഇന്ന് വിരിയാണ് മൊട്ടുകളാണ്.
ഇതൊക്കെ ഇതൊക്കെ വിരിഞ്ഞിട്ട് വാ വാടിയതല്ലേ?
അത് ആ വാടിയത്
വീണത് ഇതാ വീണത് ഇതിലാണ് ഇനി
രാത്രി വിരിയും. ഇന്ന്
കായ ഉണ്ടാവുക.
ഇതുണ്ടാവുക, കായ ഉണ്ടാവുക.
ആണോ ഇതിൻ്റെ ഈ എൻഡിൽ കായ വരും അല്ലേ?
ആ ഈ പൂവങ്ങോട്ട് കൊഴിയും.
ഓക്കെ,
ഇവിടെയൊക്കെ അതാ കണ്ടോ,
ഇത് പൂ കൊഴിഞ്ഞ പൂവാണ്, അതിന് മുഴു അടിവശമാണ്, അത് കായാവും.
അത് ശരി. ആ ഹാ ഹാ അതിനി കായാവും അല്ലേ? ഓക്കെ.
ഇതൊക്കെ ഒന്ന് വിരിയും, രാത്രിയാകുമ്പോൾ വിരിയും.
ആ ഹാ ഹാ അത് ശരി. അപ്പം അമ്മ ഇവിടെ ചെടി നനയ്ക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ ബാക്കി ഭാഗങ്ങൾ പറഞ്ഞു തരാം.
ഓക്കെ ഓക്കെ
വളരെ സിമ്പിളാണ്, എല്ലാവരും ചെയ്യണം.
ഓക്കെ, കാണിച്ചു കൊടുത്തോളൂ.
ഏ കാരണം എന്നത് നമുക്ക് ഇതൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന രണ്ട് ഐറ്റംസാണ്.
ഓക്കെ,
നമ്മുടെ ശീമക്കൊന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വീടുകളും ഒരു ഒട്ടുമിക്ക വീടുകളിലും അതിരുകളിലൊക്കെ നമ്മളിപ്പോൾ ഇതിൻ്റെ കമ്പ് വെച്ചിട്ടുണ്ടാക്കുന്നുണ്ട്.
എല്ലാ അത് ശരി.
അപ്പോൾ ഇത് അച്ഛൻ ഇതിൽ മിക്സ് ചെയ്യാൻ പോവാണ് വെള്ളത്തിൽ കേട്ടോ.
ഓക്കെ
ഇത് മുങ്ങിക്കിടക്കാനുള്ള വെള്ളം മാത്രം മതി. ഏ എന്നിട്ട് three days two three days ഒന്ന് അരിയണം കേട്ടോ ഉണ്ണിക്കുട്ട, ഡയറക്റ്റ് അങ്ങോട്ട് ഇടണ്ട.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ആ ചീമക്കൊത്തേനൊന്ന്. അപ്പോൾ അച്ഛൻ ഇതിൻ്റെ തൈരും കൂടി അങ്ങോട്ട് ആഡ് ചെയ്യണം കേട്ടോ.
തൈരും കൂടി ആഡ് ചെയ്യാൻ പോവല്ലേ? ഓക്കെ,
എന്നിട്ട് നമ്മളൊരു കമ്പ് കൊണ്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിനകത്ത് വയ്ക്കും.
മിക്സ് ചെയ്തിട്ട് നമ്മൾ എടുത്ത് വയ്ക്കും അല്ലേ?
ആ കമ്പ് അച്ഛൻ ഇവിടെ വെച്ചിരുന്നു.
മൂന്ന് ദിവസം. അതാ ഒരു കുഞ്ഞി കമ്പ്.
ആ മതി, അതുപോലെ ഇവനെ മിക്സ് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ പറഞ്ഞ് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും പിന്നെ നമ്മൾ പിന്നെ പി എച്ച് വാല്യൂ ബാലൻസ് ചെയ്യുന്നുണ്ട്.
Lactic acid.
അത് മെയിൻ ഒരു ഇമ്പോർട്ടൻറ്റ് മാറ്ററാണ് കേട്ടോ.
Okay okay, P H വാല്യൂം balance ചെയ്യും അല്ലേ?
മണ്ണിൻ്റെ P H value ബാലൻസ് ചെയ്യും. ഏ അതുകൂടി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ ഓക്കെ. അപ്പം ഇതിന് സൈഡിലേക്ക് എടുത്ത് വെക്കാം അല്ലേ?
ഈ ഇതിനെ നമ്മൾ സൈഡിലേക്ക് അടച്ച് മാറ്റി വയ്ക്കുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട്, രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കഴിഞ്ഞ് പുളിപ്പിച്ചതിന് ശേഷം ഇവനെ ഈ സീമക്കൊന്നേൻ്റെ ഇല മാറ്റിയിട്ട് നമ്മൾ അടിയിൽ ഡൈല്യൂട്ട് ചെയ്യുന്നു വൺ is to three കേട്ടോ.
ഓക്കെ, അപ്പം അങ്ങനെയാണ് ഈ വിശേഷം.
ഇന്നത്തെ
അപ്പോൾ ഈ ഫെർട്ടിലൈസർ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
ട്രൈ ചെയ്യണേ മസ്റ്റായിട്ട്.
ഓക്കെ, അപ്പം അച്ഛാ ഒരു ടാറ്റ പറഞ്ഞോളൂ ഇവർക്ക്.
ആ Okay, bye.
By. Mummy ഒരു ബൈ പറഞ്ഞോളൂ. Bye bye. Okay guys, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye. നാളത്തെ വീഡിയോയിൽ കാണാം.
Girl.